പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kerala blasters ഇൽ നിന്നും ഒരുപാട് താരങ്ങളാണ് ക്ലബ്ബ് വിട്ട് പോയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പുതിയൊരു സൈനിങ്സ് ഒന്നും ഇതുവരെ kerala blasters ഇന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിച്ചിട്ടില്ല. ഇന്നത്തെ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയുടെ ഏഴാം ദിവസമാണ്. ഇതുവരെ ഒരു സൈനിങ് പോലും kerala blasters കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. പുതിയ കോച്ചിനെ പോലും kerala blasters ഈ ഒരു സീസണിലേക്ക് വേണ്ടി സൈൻ ചെയ്യില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. kerala blasters ഇന്റെ മാനേജ്മെന്റ് തന്നെയാണ് ഈ ഒരു ക്ലബിനെ ഇപ്പോൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സൗരവ് മന്ദൽ, പ്രബീർ ദാസ് എന്നീ പ്ലേയേഴ്സ് എല്ലാം ലോൺ അടിസ്ഥാനത്തിലാണ് kerala blasters ക്ലബ്ബ് വിട്ടിരുന്നത്. ജോഷോ സൊറ്റീരിയോ, രാഹുൽ കെ പി എന്നീ പ്ലേയേഴ്സും kerala blasters ക്ലബ്ബ് വിട്ടിരുന്നു. ഇനിയും ചില താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് ക്ലബ്ബ് വിടാനായിട്ട് ചാൻസ് ഉണ്ട്. ഒരുപാട് പ്ലേയേഴ്സ് ക്ലബ്ബ് വിട്ട് പോയിട്ട് പോലും kerala blasters മാനേജ്മെന്റ് ഇതുവരെ ഒരു സൈനിങ് പോലും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവന്നില്ലെങ്കിൽ kerala blasters ടീം കൂടുതൽ തകർന്നു പോവുക തന്നെ ചെയ്യും. kerala blasters ഇന്റെ മാനേജ്മെന്റ് തന്നെയാണ് ടീമിന്റെ തകർച്ചയ്ക്കുള്ള പ്രധാന കാരണം. അടുത്തൊരു കാര്യം, എഫ് സി ഗോവയുടെ സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള അർമാൻഡോ സാദിക്കു ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരാധകരുള്ള ടീം ഏതാണ് എന്നുള്ള ചോദ്യത്തിനുള്ള അർമാൻഡോ സാദിഖുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. മോഹൻ ബഗാൻ ആരാധകരാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ആരാധകർ എന്നായിരുന്നു അർമാൻഡോ സാദിഖു പറഞ്ഞിരുന്നത്. മോഹൻ ബഗാന് ഒരുപാട് ആരാധകരുണ്ട്. കേരളത്തിലെ സ്റ്റേഡിയം വളരെ മികച്ചത് തന്നെയാണ്. എന്നാൽ ആ ഒരു സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി വെറും ഇരുപതിനായിരം മാത്രമാണ് എന്നായിരുന്നു അർമാൻഡോ സാദിഖു പറഞ്ഞിരുന്നത്. kerala blasters ഇന്റെ ആരാധകരെ കുറിച്ചൊന്നും അർമാൻഡോ സാദിഖുവിന് കാര്യമായിട്ട് അറിയില്ല എന്നാണ് തോന്നുന്നത്. ഡെർബി മത്സരത്തിൽ കൊൽക്കത്തയിലേക്ക് പോയാൽ അറുപത്തി അയ്യായിരത്തിനടുത്ത് കാണികളെ കാണാൻ സാധിക്കും. ഞാൻ മോഹൻ ബഗാനിൽ കളിച്ചൊരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് തന്നെ അറിയാം. kerala blasters ആരാധകരെക്കാൾ കൂടുതൽ മോഹൻ ബഗാൻ ഉണ്ട് എന്നാണ് അർമാൻഡോ സാദിഖു പറയുന്നത്. എന്നാൽ താരത്തിന്റെ ഈ വാക്കുകളോട് യോജിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. അടുത്തൊരു വാർത്ത, നമുക്കറിയാം kerala blasters ഇൽ കോൺട്രാക്ട് ഉണ്ടായിരുന്ന ഒരു താരമായിരുന്നു രാഹുൽ കെ പി. രാഹുൽ കെ പിയെ ഒഡീഷ എഫ് സി രണ്ട് വർഷത്തെ കരാറിലായിരുന്നു ടീമിലേക്ക് എത്തിച്ചിരുന്നത്. എന്നാൽ kerala blasters ഇന് ട്രാൻസ്ഫർ ഫീ ആയിട്ട് ലഭിച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് താഴെയാണ്. മാത്രമല്ല ജൂണിൽ ഫ്രീ ഏജന്റ് ആകേണ്ട ഒരു താരമായിരുന്നു രാഹുൽ കെ പി. kerala blasters ഇന് ട്രാൻസ്ഫർ ഫീ ആയിട്ട് ലഭിച്ചിരിക്കുന്നത് വളരെ ചെറിയ തുക തന്നെയാണ്. കൂടുതൽ I S എല്ലുമായിട്ടും kerala blasters ഉമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.